നമസ്കാരം. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത് നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമെന്ന ഉറപ്പിലെന്ന് വെളിപ്പെടുത്തൽ. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പ് ലഭിച്ചതായി k sudhakaran വെളിപ്പെടുത്തി. ഇതോടെ നിലവിലെ ലോക്സഭാ അംഗങ്ങളിൽ പലരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ഉറപ്പായി. യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും നിയമസഭയിൽ മത്സരിക്കും. ജയസാധ്യതയുള്ള എം പിമാരെയെല്ലാം കളത്തിലിറക്കാനാണ് തീരുമാനം. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ മത്സരിപ്പിക്കുമോ എന്നതും നിർണായകമാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇല്ലെന്ന് തരൂർ വിശദീകരിച്ചിട്ടുണ്ട്. സുധാകരന്റെ വെളിപ്പെടുത്തലാണ് ഈ ചർച്ചകൾക്ക് കാരണം. കോന്നിയിൽ നിന്നും അടൂർ പ്രകാശാണ് മത്സരിക്കാൻ സാധ്യത. സമാന രീതിയിൽ ജയിക്കാൻ സാധ്യത കുറവുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാരെ പരീക്ഷിച്ചേക്കും. പരമാവധി സീറ്റ് നിയമസഭയിൽ ഉറപ്പിക്കാനാണിത്. കണ്ണൂർ നിയമസഭയിൽ നിന്നാകും sudhakaran മത്സരിക്കുക. കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറണമെന്ന് ഡൽഹിയിൽ വെച്ച് കെ സി വേണുഗോപാലാണ് ആവശ്യപ്പെട്ടതെന്നും sudhakaran പറഞ്ഞു. നിങ്ങളെ ഒഴിവാക്കുന്നതല്ല, പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്നും വേണു പറഞ്ഞു. ഉചിതമായ ആദരം നൽകി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വേണുഗോപാൽ പറഞ്ഞപ്പോൾ മാറാൻ തയ്യാറാണെന്ന് ഞാനും പറഞ്ഞു. പ്രവർത്തക സമിതി അംഗത്വം വാഗ്ദാനം ചെയ്തതിനൊപ്പം ഞാൻ പറയുന്ന ആളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന ഉറപ്പ് ലഭിച്ചുവെന്നും sudhakaran പറയുന്നു. രാഹുൽ ഗാന്ധിയുമായും മല്ലികാർജുൻ ഖാർഗെയുമായും സംസാരിക്കാൻ പോയത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന ധാരണയിലാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിണറായി വിജയനെതിരായ അന്തിമ പോരാട്ടമായി ഞാൻ അതിനെ കണ്ടിരുന്നു. അതൊരു സത്യമാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും എന്നോട് മാറണമെന്ന് ആവശ്യപ്പെടാതിരുന്നതോടെ മാറേണ്ടി വരില്ലെന്നാണ് ഞാൻ കരുതിയതെന്നും sudhakaran പറയുന്നു. തന്റെ പിന്തുണയിലാണ് Sunny Joseph K P C C തലപ്പത്ത് എത്തിയത് എന്നതുകൂടി പറയുകയാണ് sudhakaran. കണ്ണൂർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നത് തന്റെ രാഷ്ട്രീയ ദൗത്യമാണ്. കെ സി വേണുഗോപാലും ഞാനും തമ്മിൽ സഹോദര തുല്യമായ ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കണ്ണൂർ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഗ്രൂപ്പുകളെ വെല്ലുവിളിച്ച് ഞാൻ മത്സരിച്ചപ്പോൾ വേണു കെ എസ് യു സംസ്ഥാന പ്രസിഡന്റാണ്. കരുണാകരനൊപ്പം നിന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും എതിർത്തിട്ടും അന്ന് ഞാൻ ജയിച്ചു. എല്ലാ കാലത്തും വേണുഗോപാൽ എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂവെന്നും sudhakaran പറഞ്ഞു. അതേസമയം നേരത്തെ കെ പി സി സി നേതൃമാറ്റത്തിലുള്ള അതൃപ്തി sudhakaran തുറന്നു പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ ആഗ്രഹിച്ചില്ലെന്നായിരുന്നു sudhakaran തുറന്നടിച്ചത്. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയായിരുന്നു അദ്ദേഹം തുറന്നടിച്ച് രംഗത്ത് വന്നത്. തന്നെ മാറ്റിയ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും sudhakaran പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസമുണ്ടാക്കിയതായിട്ടായിരുന്നു മുൻപ് sudhakaran മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായിരുന്നില്ലെന്നും അന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയുണ്ടെന്നും sudhakaran പറഞ്ഞിരുന്നു. ദീപാദാസ് മുൻഷിക്കെതിരെയും sudhakaran ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരുന്നു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നും sudhakaran ആരോപിച്ചിരുന്നു. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ ശ്രമം നടന്നിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും k sudhakaran തുറന്നടിച്ചിരുന്നു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ്, എന്നാൽ അതൊരു വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാർത്ഥ താല്പര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നു. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിത്. നിരാശ മറച്ചു വെക്കേണ്ട കാര്യമില്ലെന്നും sudhakaran നേരത്തെ പ്രതികരിച്ചിരുന്നു. ആ സമയത്ത് സണ്ണി ജോസഫ് തന്റെ നോമിനിയാണെന്ന പ്രചാരണങ്ങൾ sudhakaran തള്ളിയിരുന്നു. എന്നാൽ ആ വാദം ശരിവെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള പ്രതികരണവും.